Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നമ്മുടെ സായിക്ക് വീണ്ടും ഒരു വാർണിംഗ് കിട്ടിയിരിക്കുകയാണ്. ഇത് ഒരു നോർമൽ വാർണിംഗ് അല്ല, അവസാന താക്കീതാണ്. അതായത് പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല എന്നാണ് വീണ്ടും ബിഗ് ബോസ് വാൺ ചെയ്തിരിക്കുന്നത്. സായി വീണ്ടും ആരുടെയൊക്കെയോ അടുത്ത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ചിലപ്പോൾ ജാസ്മിനോടായിരിക്കും, ഞാൻ കണ്ടില്ല ആരുടെ ആണെന്ന്. ആംഗ്യ ഭാഷയിലൂടെയോ മറ്റോ ഒക്കെ സംസാരിച്ചു എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു തവണ വാർണിംഗ് തന്നതാണ്, മീറ്റിംഗ് വിളിച്ചാണ് ബിഗ് ബോസ് പറയുന്നത്, എണീപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഒരു തവണ വാർണിംഗ് തന്നതാണ്. ഇനി ഈ വിഷയത്തിൽ കർശനമായ നടപടിയായിരിക്കും ഉണ്ടാവുന്നത്. നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നത് നിയമമാണ്. അത് നിങ്ങൾ ഒരു തവണ ലംഘിച്ചു, വാർണിംഗ് നൽകിയതാണ്. ഇത് അവസാന താക്കീതാണ്, ഇത് അവസാന വാർണിംഗ് ആണ് എന്ന് കൃത്യമായി ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇനി ഇത് ആവർത്തിച്ചാൽ കർശനമായ നടപടികൾ ഞങ്ങൾക്ക് സ്വീകരിക്കേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പാണ് സായിക്ക് കൊടുത്തിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തിനാണ് സായി ഇങ്ങനെ പുറത്തെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. കാരണം സായിക്ക് തന്നെ അറിയാം ഈ പുറത്തെ കാര്യങ്ങൾ അകത്ത് പോയി പറയാൻ പാടില്ല എന്ന്. ഓൾറെഡി വാർണിംഗ് കിട്ടിയതാണ്. പിന്നെയും എന്തിന് വീണ്ടും വീണ്ടും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. സായി എന്താണ് കാണിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ. സീരിയസ്ലി, ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി, നല്ല കണ്ടസ്റ്റൻ്റ് ആണ് സായി. സായിക്ക് നല്ല കാലിബർ ഉണ്ട്. പക്ഷെ പുള്ളി അവിടെ പോയിട്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ലാസ്റ്റ് വാർണിംഗ് കിട്ടി. ഇനി എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി പിടിച്ച് പുറത്താക്കാൻ. ഉറപ്പായിട്ടും അങ്ങനെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.